കഴിഞ്ഞ ആഴ്ചയിലാണ് അത് സംഭവിച്ചത്. ഞാൻ മോനോടൊപ്പം ബാംഗ്ലൂരിലെ ഫ്ലാറ്റിൽ താമസിക്കുകയായിരുന്നു. അന്നാണ് രാത്രി പത്ത് മണിയായപ്പോൾ ഒരു കുട്ടി, പത്ത് വയസ്സുള്ള ഒരു കുട്ടി ഫ്ലാറ്റിൻ്റെ പത്താം നിലയിൽ നിന്നും താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തു എന്ന വിവരം ലഭിച്ചത്. ധാരാളം ആൾക്കാരന്നേരം ഓടിക്കൂടി. എനിക്കും അവരെ സഹായിക്കാൻ ഉള്ളൊരു സന്ദർഭം കിട്ടി. പക്ഷേ ആ കുട്ടിയുടെ ആത്മഹത്യ എന്തിനായിരുന്നു എന്നുള്ളതിനെപ്പറ്റി പേരൻസിനോട് ചോദിച്ചപ്പോഴാണ് മനസ്സിലായത്, അവനൊരു മൊബൈൽ ഫോൺ സ്വന്തമായിട്ട് മേടിച്ചു കൊടുക്കാത്തത് കൊണ്ടാണ് അവൻ ആത്മഹത്യക്ക് മുതിർന്നത് എന്നാണ്. വളരെ ദാരുണമായ ഒരു സംഭവമായിരുന്നു അത്. പക്ഷെ അങ്ങനെ ദാരുണമായ പല സംഭവങ്ങളും ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. കൂടുതൽ ആൾക്കാർ ഇന്ന് ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യാ നിരക്ക് ഇന്ന് നമ്മുടെ നാട്ടിൽ കൂടുന്നു. കേരളത്തിൽ ഏതാണ്ട് കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ഏതാണ്ട് മുപ്പത്തി അയ്യായിരത്തിൽ പരം ആൾക്കാരാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഓരോ വർഷവും ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കൂടി വരികയാണ്. ഈ കഴിഞ്ഞ സെപ്റ്റംബർ പത്താം തീയതി ലോകാരോഗ്യ സംഘടന സൂയിസൈഡ് പ്രിവെൻഷൻ ഡേ ആയിട്ട് ആചരിക്കുകയുണ്ടായി. അപ്പോൾ ഈ സൂയിസൈഡ് പ്രിവെൻറ്റ് ചെയ്യുവാൻ അല്ലെ അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെ പറ്റിയുള്ള ബോധവൽക്കരണത്തിന് വേണ്ടിയാണ് അങ്ങനെ ഒരു ദിനം നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ ഈ സൂയിസൈഡ് അല്ലെ ആത്മഹത്യ ചെയ്യുന്നത് ഇന്ന് എല്ലാ വിഭാഗം ആൾക്കാരിലും ഉണ്ടാകുന്നുണ്ട്. കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു, കൗമാരപ്രായക്കാർ ആത്മഹത്യ ചെയ്യുന്നു, അതുപോലെ തന്നെ അഡൽട്സ് ആത്മഹത്യ ചെയ്യുന്നു, പ്രായം ചെന്നവർ ആത്മഹത്യ ചെയ്യുന്നു, സ്ത്രീകളും പുരുഷന്മാരുമായിട്ട് വലിയ വ്യത്യാസമില്ല. അപ്പോൾ ഈ ആത്മഹത്യാ നിരക്ക് എന്തുകൊണ്ടാണ് വർദ്ധിക്കുന്നത് എന്ന് നമുക്ക് പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കണം. ഈ ആത്മഹത്യാ നിരക്ക് വർദ്ധിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. ഓരോരുത്തർക്കും അവരുടേതായ എക്സ്ക്യൂസ് കാണുമായിരിക്കാം. എങ്കിലും ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്ന് കുട്ടികളിൽ ഈ ആത്മഹത്യാ നിരക്ക് കൂടുന്നു എന്നുള്ളതാണ്. ഈ ആത്മഹത്യാ നിരക്ക് കുട്ടികളിൽ കൂടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവർക്ക് മൊബൈൽ ഫോണിൻ്റെ ഉപയോഗത്തിലുള്ള പ്രശ്നങ്ങളാണ്. ഒന്നെങ്കിൽ മൊബൈൽ ഫോൺ അവർക്ക് സ്വന്തമായിട്ട് മേടിച്ചു കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ പേരൻസിൻ്റെ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അവർക്ക് കൊടുക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ പരീക്ഷയിൽ തോറ്റതിന് അല്ലെ മാർക്ക് കുറഞ്ഞതിന് ഒക്കെ അമ്മയും അച്ഛനുമായിട്ടുള്ള വഴക്കിൻ്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെ കൊണ്ട് തന്നെ പലപ്പോഴും കുട്ടികൾ ആത്മഹത്യക്ക് മുതിരുന്നുണ്ട്. പിന്നെ മൊബൈൽ ഫോണിലും മറ്റും സെർച്ച് ചെയ്ത് ഈ സൂയിസൈഡ് ചെയ്യുന്ന രംഗങ്ങളോ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ കണ്ടു കഴിഞ്ഞ് അവർക്ക് അതിൽ നിന്നുള്ള അറിവ് ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി തന്നെ പലരും ഈ ആത്മഹത്യ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അഡോളസൻ്റ് ആയിട്ടുള്ളവർക്കാണെങ്കിൽ അവർക്ക് പ്രേമനൈരാശ്യമുണ്ട്, അതുപോലെ തന്നെ ജോലി കിട്ടാത്തതിൻ്റെ പ്രശ്നങ്ങൾ, കുറച്ചുകൂടെ പ്രായമുള്ളവരാണെങ്കിൽ അവരൊക്കെ കുടുംബ പ്രശ്നങ്ങളുണ്ടാകുന്നു, അതുപോലെ തന്നെ സെക്ഷൽ അബ്യൂസ് ഉണ്ടാകുന്നു. അതൊക്കെ ആത്മഹത്യക്ക് അവരെ നയിക്കുന്ന ഘടകങ്ങളാണ്. പിന്നെ കുടുംബത്തിലാണെങ്കിൽ നമുക്ക് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകുന്നു, ദാമ്പത്യ പ്രശ്നങ്ങളുണ്ടാകുന്നു, അതുപോലെ തന്നെ കുറച്ച് മുതിർന്നവരാണെങ്കിൽ അവർക്ക് രോഗങ്ങൾ കൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നു. വാർദ്ധക്യകാലത്താണെങ്കിൽ പല രോഗങ്ങളും അവരെ കീഴടക്കുന്നു. അപ്പോൾ ഇങ്ങനെ തീരാ രോഗങ്ങളുള്ളവർ ആത്മഹത്യക്ക് മുതിരുന്നു. ക്രോണിക്കായിട്ട് പെയിൻ അഥവാ ഒരിക്കലും മാറ്റിയെടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള പെയിൻ, വേദനയുണ്ടെങ്കിൽ ചിലർ അതിനെ ആത്മഹത്യ ചെയ്യുന്നു. ഇങ്ങനെ പല കാരണങ്ങളാണ് പലർക്കും ആത്മഹത്യക്ക് പലരും അത് കണ്ടുപിടിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ ആത്മഹത്യയെ എങ്ങനെ പ്രതിരോധിക്കാം, അതാണ് നമ്മളൊക്കെ എല്ലാവർക്കും ഏറ്റവും അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു നിമിഷത്തെ അല്ലെങ്കിൽ ഏതാനും മിനിറ്റ് സമയത്തെ ചില പ്രശ്നങ്ങളായിരിക്കാം പലപ്പോഴും ആത്മഹത്യയിലേക്ക് അവരെ നയിക്കുന്നത്. നമ്മൾ ആ സമയം ഒന്ന് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും അവർ ആത്മഹത്യ ചെയ്യാറില്ല. പെട്ടെന്നുണ്ടാകുന്ന ഒരു എടുത്തിയാട്ടം, അല്ലെ പെട്ടെന്നുണ്ടാകുന്ന ഒരു മനപ്രയാസം, അല്ലെ പെട്ടെന്നുണ്ടാകുന്ന ഒരു ടെൻഷൻ, അല്ലെ പെട്ടെന്നുണ്ടാകുന്ന ഒരു ഡിപ്രഷൻ, ഇതൊക്കെ ആകും ചിലപ്പോൾ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ആ സമയം ഒന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ആ ആത്മഹത്യ അവരിൽ നിന്ന് മാറി കിട്ടാൻ വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ അവർ ഒന്നെങ്കിൽ നല്ല സുഹൃത്തുക്കളുടെ ഉപദേശം തേടുക, അല്ലെ ബന്ധുക്കളുടെ ഉപദേശം തേടുക, അല്ലെങ്കിൽ ഒരു മനഃശാസ്ത്രജ്ഞൻ്റെ കൗൺസിലിങ്ങിന് പോവുക. ഇങ്ങനെ തുടങ്ങിയ പല കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ പ്രശ്നം സോൾവ് ചെയ്യുകയും അവർക്ക് ആത്മഹത്യയിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്യും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നമുക്ക് ഈ ജീവിതം അമൂല്യമാണ് എന്നൊരു ബോധം എല്ലാ മനുഷ്യർക്കും ഉണ്ടായിരിക്കണം. അതായത് ഈ ജീവൻ പ്രകൃതിയിലെ ഏറ്റവും അമൂല്യമായ ഒരു വസ്തുവാണ്. മനുഷ്യൻ ഇത്രയധികം പുരോഗമിച്ചിട്ടും നമുക്കൊരു ജീവനെ ഉണ്ടാക്കിയെടുക്കാൻ ഇതേവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പ്രകൃതി തന്ന ഈ ജീവിതം ജീവിച്ച് ആസ്വദിക്കേണ്ട ഒന്നാണ്. അത് നമ്മൾ ആത്മഹത്യ ചെയ്ത് നശിപ്പിക്കേണ്ട അല്ലെങ്കിൽ തീർത്തും ഉപേക്ഷിക്കേണ്ടതായ ഒന്നല്ല. പിന്നെ കൗൺസിലിംഗ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ചിലർക്ക് ജന്മനാ തന്നെ ചിലപ്പോൾ ആത്മഹത്യ പ്രവണത കൂടുതലുള്ളവരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ കൗൺസിലിംഗ് ചെയ്യുക. കൂടുതൽ പ്രശ്നങ്ങളുള്ളവരും അല്ലെ ആത്മഹത്യയിലേക്ക് ഒരു ടെൻഡൻസി ഉള്ളവരും ഈ കൗൺസിലിംഗ് ചെയ്ത് അവരുടെ മനസ്സിനെ നേരെയാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ ആത്മഹത്യാ പ്രവണത കുറയ്ക്കുവാനും നമ്മുടെ ആത്മഹത്യാ നിരക്കുകൾ കുറയ്ക്കുവാനും നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.